إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ അതിന്റെ അവസാനത്തെ ആയത്ത് 200-ാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. മൂന്ന് സംഗതികളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ഇതിൽ പഠിപ്പിക്കുന്നത്. ഒന്ന്, സ്വന്തത്തോടുള്ള കടമ, അത് കഴിഞ്ഞ് സമൂഹത്തോടുള്ള കടമ, അത് കഴിഞ്ഞ് അള്ളാഹുവിനോടുള്ള ബാധ്യത. ഇത് മൂന്നും നിർവഹിക്കാൻ ആവശ്യമായ മൂന്ന് ഉപദേശങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു നൽകുന്നു. നോക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇസ്ബിറൂ, നിങ്ങൾ ക്ഷമ കാണിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ എന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു, യാസിർ റളിയല്ലാഹു അൻഹു, സുമയ്യ റളിയല്ലാഹു അൻഹാ, അതുപോലെ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെയും അതികഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്, മർദ്ദനങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. യാസിർ റളിയല്ലാഹു അൻഹു, സുമയ്യ റളിയല്ലാഹു അൻഹും അവർ മർദ്ദിച്ചു കൊലപ്പെടുത്തുക പോലും ഉണ്ടായിട്ടുണ്ട്. ഈ രൂപത്തിലൊക്കെ പലതരത്തിലുള്ള വിഷമങ്ങൾ മുഅ്മിനീങ്ങൾ പലരും അനുഭവിച്ചിട്ടുണ്ട് ശത്രുക്കളിൽ നിന്നും. അതാണ് പറയുന്നത്. അത്തരം വിഷമങ്ങൾ അനുഭവിക്കുന്ന ഘട്ടത്തിൽ ഇസ്ബിറൂ, നിങ്ങൾ ക്ഷമിക്കണം. അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിലും അള്ളാഹ് വിരോധിച്ച കാര്യങ്ങൾ വെടിയുന്ന വിഷയത്തിലും അള്ളാഹുവിന്റെ ഖളാ ഖദറുമായി ബന്ധപ്പെട്ട പലതരം ആപത്ത് മുസീബത്തുകൾ വന്ന് സംഭവിക്കുന്ന സമയത്തും നിങ്ങൾ ക്ഷമിക്കണം. അത് കഴിഞ്ഞല്ല പറയുകയാണ് വസാബിറു, നിങ്ങൾ ക്ഷമയിൽ മികവ് കാണിക്കണം, അങ്ങേയറ്റത്തെ മികവ് കാണിക്കണം. ഇത്തരം ശത്രുക്കളിൽ നിന്നും പലതരം ഉപദ്രവങ്ങളും പരീക്ഷണങ്ങളും നേരിടുന്ന സമയത്ത് നിങ്ങൾ ആ ക്ഷമയിൽ മികവ് കാണിക്കണമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞല്ല പറയുന്നു റാബിത്തു, നിങ്ങൾ കെട്ടിക്കിടക്കണമെന്ന് പറഞ്ഞാൽ അത് അതിർത്തിയിൽ നോക്കൂ, ശത്രുക്കളുടെ ആ വരവിനെ തടയുന്ന രൂപത്തിൽ അതിർത്തിയിൽ ഒരു സൈന്യമായി, muslim സൈന്യമായി നിങ്ങൾ കെട്ടിക്കാത്തു കിടക്കണമെന്നാണ് പറയുന്നത്. അതിന് ribath എന്നാണ് പറയുന്നത്. അതിർത്തിയിൽ കെട്ടിക്കാത്ത് കിടക്കുന്നതിന്, ശത്രു സൈന്യങ്ങളെ തടയുന്നതിന് അതിർത്തിയിൽ കെട്ടിക്കാത്തു കിടക്കുന്നതിന് ribath എന്ന് പറയും. അതാണ് അള്ളാഹ് പറയുന്നത് റാബിത്തു. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു hadees ഇൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരുന്നു. നല്ല തണുപ്പുള്ള സമയത്ത് വുദൂ നന്നാക്കുകയും പള്ളിയിലേക്ക് നടന്നു പോവുകയും അങ്ങനെ ഒരു നമസ്കാരത്തിന് ശേഷം മറ്റൊരു നമസ്കാരം പ്രതീക്ഷിച്ച് കഴിയുകയും ചെയ്യുന്നവരൊക്കെയും ribath ചെയ്യുന്നവരാണെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. അത്തരം ribath ചെയ്യുന്നവർ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നീട് അള്ളാഹ് പറയുന്നു വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കണം. രഹസ്യ പരസ്യ ജീവിതത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനമായി ഈ സൂറത്തിന്റെ അവസാനം നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.